ഇന്നലെ മുതൽ ഒരുപക്ഷെ പ്രേക്ഷകരിൽ പലരും കേട്ടൊരു വാർത്തയാണ്, തുർക്കിയുമായിട്ട് ഇന്തോനേഷ്യ ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്തിരിക്കുകയാണ്. ഒരു പർച്ചേസ് ഓർഡറാണ്. തുർക്കിയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനം വാങ്ങുന്ന ആദ്യ രാജ്യമായിട്ട് മാറുന്നു ഇന്തോനേഷ്യ. ഇങ്ങനെ ഒരു വാർത്തയാണ് നമ്മൾ എല്ലാവരും കാണുന്നത്. 48 KAAN എന്ന് പറയുന്ന തുർക്കിയുടെ 5th generation aircraft ആണ് ഇന്തോനേഷ്യ വാങ്ങാനായിട്ട് ഓർഡർ കൊടുത്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഡിഫൻസ് വാർത്തകൾ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, തുർക്കിക്ക് പോലും സ്വന്തമായിട്ട് ഈ ഒരു വിമാനമില്ല. തുർക്കി പോലും ഇത് ഉണ്ടാക്കുന്നതിന് മുമ്പ് ഇന്തോനേഷ്യ ഓർഡർ കൊടുത്തിരിക്കുകയാണ്. പൊട്ടൻഷ്യൽ ബയേഴ്സ് ആയിട്ട് ഈജിപ്റ്റ്, പാകിസ്ഥാൻ ഉണ്ട്. നാളെ ചിലപ്പോൾ സൗദി പോലും വാങ്ങിയേക്കാം. ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? ഇതിന് മാത്രം വലിയ സംഭവമാണ് തുർക്കിയുടെ യുദ്ധവിമാനം. അതായത് അഞ്ചാം തലമുറ യുദ്ധവിമാനം വേണമെന്നുള്ളത് കുറെ രാജ്യങ്ങളുടെ ആഗ്രഹമാണ്. ഇത് ഉള്ളതാണെങ്കിൽ ചൈനയുടെയും അമേരിക്കയുടെയും കയ്യിലാണ്. അമേരിക്കയുടെ കയ്യിൽ നിന്ന് വാങ്ങണമെന്ന് ഏതെങ്കിലും രാജ്യം ആഗ്രഹിച്ചാലും ആ രാജ്യത്തിന്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലും അമേരിക്ക കൊടുക്കണമെന്ന് നിർബന്ധമില്ല. അമേരിക്കയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനം അമേരിക്ക എല്ലാ രാജ്യങ്ങൾക്കും കൊടുക്കില്ല. ഇനി ചൈനയുടെ കാര്യം പറഞ്ഞാൽ ചൈനയുടെ കയ്യിൽ നിന്ന് യുദ്ധവിമാനം വാങ്ങാൻ പല രാജ്യങ്ങൾക്കും പേടിയാണ്. ഒന്നാമത്തെ കാരണം അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തുമോ എന്നുള്ളതാണ്. അമേരിക്കയെ പിണക്കിക്കൊണ്ട് അമേരിക്കയുടെ ശത്രു രാജ്യങ്ങളിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങാൻ പല രാജ്യങ്ങളും മടിക്കും, പ്രത്യേകിച്ച് ഇന്തോനേഷ്യയൊക്കെ പോലെയുള്ള രാജ്യങ്ങൾ. എന്നാൽ തുർക്കി ആണെങ്കിൽ നാറ്റോ മെമ്പറാണ്. തുർക്കിയുടെ കയ്യിൽ നിന്ന് ഏതെങ്കിലും ഒരു രാജ്യം ആയുധം വാങ്ങിയെന്ന് പറഞ്ഞ് അമേരിക്കയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തുർക്കി ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞപ്പോ ഈജിപ്തും അതുപോലെ ഇന്തോനേഷ്യയും ഒക്കെ അത് വാങ്ങാൻ മുന്നോട്ട് വരികയാണ്. തുർക്കി ആണെങ്കിൽ കൊടുക്കാൻ തയ്യാറുമാണ്, പ്രത്യേകിച്ച് ഇസ്ലാമിക രാജ്യങ്ങൾക്ക്. തുർക്കി സ്വയം അവകാശപ്പെടുന്നത് തങ്ങൾ ഇസ്ലാമിക ലോകത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ തുർക്കി അത് കൊടുക്കുമല്ലോ. പക്ഷെ ഇന്ന് വരെ ഉണ്ടാക്കാത്ത, പ്രൊഡക്ഷൻ തുടങ്ങാത്ത ഒരു വിമാനമാണ് ഇന്തോനേഷ്യ ഓർഡർ ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ ആദ്യം തങ്ങൾക്ക് തന്നെ കിട്ടണമെന്ന് കരുതിയിട്ടായിരിക്കാം. എന്നാൽ അതിനേക്കാളൊക്കെ പ്രധാനം എന്താണെന്ന് വെച്ചാൽ ഈ യുദ്ധവിമാനത്തിന്റെ ഒരു മാർക്കറ്റിംഗും കൂടിയാണത്. ഇതിന് ഭയങ്കരമായിട്ട് ആവശ്യക്കാരുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള തുർക്കിയുടെ ഒരു തന്ത്രമാണ്. സംഗതി പൊളിയാണ് കേട്ടോ. തുർക്കി നമ്മുടെ എതിർചേരി നിൽക്കുന്ന രാജ്യമൊക്കെ ആണെങ്കിലും സ്ട്രാറ്റജിയൊക്കെ കൊള്ളാം. ഇവരുടെ യുദ്ധവിമാനത്തിന് ഒരു പ്രൊമോഷനൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ തുർക്കി ഉണ്ടാക്കുന്നത് ശരിക്കും ഒരു 5th generation aircraft ആണോ? സ്വാഭാവികമായിട്ടും മറ്റൊരു ചോദ്യമാണല്ലോ അത്. ഇന്ത്യക്ക് പോലും ഉണ്ടാക്കാൻ പറ്റാത്ത കാര്യം ഇതിനോടകം തുർക്കി ഉണ്ടാക്കുന്നു, ഇതാ വാങ്ങാൻ ആള് വരുന്നു, എന്താണ് നടക്കുന്നത് എന്ന് പലർക്കും തോന്നാം. ഒന്നാമത്തെ കാര്യം, India 5th generation aircraft plan ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു പദ്ധതി വളരെ വേഗത്തിലാക്കാൻ തുർക്കി ശ്രമിച്ചിരുന്നു. 2014-15 തന്നെ ഈ യൂറോപ്പിലുള്ള, തുർക്കി നാറ്റോയുടെ ഭാഗമായതുകൊണ്ട് യൂറോപ്പിലുള്ള രാജ്യങ്ങളുമായിട്ട് സംസാരിക്കുകയും റോൾസ് റോയ്സ് അടക്കമുള്ള കമ്പനികളുമായിട്ട് ചർച്ച നടത്തുകയും യുദ്ധവിമാനം നിർമ്മിക്കാനും എഞ്ചിൻ നിർമ്മിക്കാനും ഒക്കെ തുർക്കി ആലോചിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനായിട്ട് അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും സഹായവും തുർക്കിക്ക് കിട്ടിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ നാറ്റോ എന്ന് പറയുന്ന ഒരു സാധനമാണല്ലോ അത്. നാറ്റോ രാജ്യമായതുകൊണ്ട് തുർക്കിയെ സഹായിക്കുന്നതിന് അമേരിക്കൻ കമ്പനികൾക്കൊന്നും എതിർപ്പുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സഹായമൊക്കെ തുർക്കിക്ക് കിട്ടി. പക്ഷെ എഞ്ചിൻ ഏത് വേണമെന്ന കാര്യം പിന്നെയും നീണ്ടുപോയി.
അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം പിന്നീട് F-16 എന്ന് പറയുന്ന അമേരിക്കൻ യുദ്ധവിമാനത്തിന്റെ എഞ്ചിൻ തന്നെ ഈ ഒരു വിമാനത്തിനും കൊടുക്കാമെന്ന് അമേരിക്ക സമ്മതിക്കുന്നു. അങ്ങനെ F-110 എന്ന് പറയുന്ന ഒരു എഞ്ചിൻ വെച്ചിട്ടായിരിക്കും തുർക്കി ഈ യുദ്ധവിമാനം ഇറക്കുക. പക്ഷെ അതിന് ശേഷം സ്വന്തമായിട്ട് എഞ്ചിൻ ഉണ്ടാക്കുമെന്നാണ് തുർക്കി പറഞ്ഞിരിക്കുന്നത്. 2030 കഴിയുമ്പോൾ തങ്ങൾ സ്വന്തം എഞ്ചിനിൽ വിമാനം പുറത്തിറക്കുമെന്ന് അവർ പറയുന്നുണ്ട്. ഇതിനു വേണ്ടിയിട്ട് റോൾസ് റോയ്സ് അടക്കമുള്ള യൂറോപ്പിലെയും ഈവൻ യുക്രൈനിലെയൊക്കെ ചില കമ്പനികളുമായിട്ട് തുർക്കി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ഇതിലേതോ കമ്പനികളുമായിട്ട് ചേർന്ന് അവർ നിർമ്മിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് സ്വന്തമായിട്ടൊരു എഞ്ചിൻ. അതിന്റെ നിർമ്മാണമൊന്നും എവിടെ എത്തിയിട്ടില്ല. പക്ഷെ ഇപ്പോ അവർ ഉപയോഗിക്കുന്നത് അമേരിക്കൻ എഞ്ചിനാണ് ഈ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന് അവർ ഉപയോഗിക്കുന്നത്. 2022-ലോ 23-ലോ അവരൊരു പ്രോട്ടോടൈപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. 2030-ഓടുകൂടി പ്രൊഡക്ഷൻ നടത്താനാണ് പ്ലാൻ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ പറയുന്ന തുർക്കിയുടെ എയർഫോഴ്സ് പോലും ഇത് ഉപയോഗിക്കുന്നില്ല. പക്ഷേ അവരുണ്ടാക്കിയ ഒരു പ്രോട്ടോടൈപ്പ് ഇറക്കിയിട്ടുണ്ട്. ആക്ച്വൽ പ്രോഡക്റ്റിന്റെ പ്രൊഡക്ഷൻ തുടങ്ങണമെങ്കിൽ ഇനി ഒരു 5-6 വർഷം എടുക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ അവർ പറയുന്നത് 2030 ആണ്. 2030-ല് പ്രൊഡക്ഷൻ തുടങ്ങിയിട്ട് പറയാം തുടങ്ങി എന്നുള്ളത്. ഇനി എന്താണ് ഇവരുടെ ഒരു യുദ്ധവിമാനം നേരിടുന്ന ഒരു പ്രശ്നമെന്ന് ചോദിച്ചാൽ, ഇത് അവർ പറയുന്നത് 5th generation എന്നാണെങ്കിലും ഇതൊരു 4.75 ജനറേഷനിൽ പെടുത്താവുന്ന യുദ്ധവിമാനമാണ് ഈ ഘട്ടത്തിൽ. അതിന് കാരണമുണ്ട്. നിലവിൽ അതിൽ ഉപയോഗിക്കുന്ന എഞ്ചിൻ തന്നെ F-110 എന്ന് പറയുന്നത് ജനറൽ ഇലക്ട്രിക്കിന്റെ F-16 ഉപയോഗിക്കുന്ന എഞ്ചിനാണ്. ഇതൊരു സ്റ്റെൽത്ത് കാപ്പബിലിറ്റി ഉള്ള ഒരു എഞ്ചിൻ അല്ല. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ ഉപയോഗിക്കുന്ന എഞ്ചിൻ എന്ന് പറയുന്നത് സ്റ്റെൽത്ത് എഞ്ചിൻ ആയിരിക്കണം. അതിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു എഞ്ചിൻ ആയിരിക്കണം. എങ്കിൽ മാത്രമേ റഡാറുകളെ വെട്ടിച്ച് പൂർണ്ണമായിട്ടും ഒരു സ്റ്റെൽത്ത് കാപ്പബിലിറ്റിയോട് കൂടി ആ വിമാനത്തിന് പ്രവർത്തിക്കാൻ കഴിയൂ. മാത്രമല്ല ഇതിന് സൂപ്പർ ക്രൂയിസ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് കഴിയില്ല ഈ ഒരു എഞ്ചിന്. പക്ഷേ ഇതിനെ മറികടക്കാനായിട്ട് തുർക്കി ഈ റോൾസ് റോയ്സുമായിട്ടും എന്തോ TR മോട്ടോറെന്നോ അങ്ങനെ എങ്ങാണ്ട് പറയുന്ന ഒരു കമ്പനിയായിട്ട് ചേർന്നിട്ട് ഒരു എഞ്ചിൻ നിർമ്മിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ഇതുവരെ ഒന്നും ആയിട്ടില്ലെങ്കിലും അവർ ട്രൈ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ അതിനെ അംഗീകരിച്ചേ പറ്റൂ. ഒരു രാജ്യം ഒരു കാര്യത്തിനായിട്ട് ട്രൈ ചെയ്യുമ്പോൾ നമ്മൾ അതിനെ പരിഹസിച്ചുകൊണ്ടല്ല ഞാൻ ഈ വീഡിയോ പറയുന്നത്. പക്ഷേ തുർക്കിയുടെ ചില ഉടായ്പകളാണ് ഈ വീഡിയോയ്ക്കകത്ത് തുറന്നു കാട്ടുന്നത്. ഇവര് സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് എന്നും പറഞ്ഞ് പുറത്തിറക്കാൻ പോകുന്ന ഈ സാധനം സ്റ്റെൽത്ത് അല്ല എന്ന് മാത്രമല്ല, അതിന് ഒരുപാട് പോരായ്മകളുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിന്റെ പ്രോട്ടോടൈപ്പ് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന്റെ എയർ ഫ്രെയിം നോക്കിക്കഴിഞ്ഞാൽ അതൊരു സ്റ്റെൽത്തി എയർ ഫ്രെയിം ആണ്. ഇവര് ഡിസൈന് വേണ്ടിയിട്ട് F-22 Raptor അടക്കം കോപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ഇവരുടെ ഈ ഒരു എയർക്രാഫ്റ്റ് ഒരു സ്റ്റെൽത്തി എയർ ഫ്രെയിം ഉള്ള ഒരു എയർക്രാഫ്റ്റ് തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് റഡാർ അബ്സോർബന്റ് മെറ്റീരിയൽ എന്ന് പറയുന്നത് കൃത്യമായിട്ടും അൺനോൺ ആണ്. അതിന്റെ ഒരു മെച്യൂരിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളത് അൺനോൺ ആണ്. ഈ തുർക്കിയുടെ കാനിലും ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളിലുള്ള ഇന്റേണൽ വെപ്പൺ ബേ എന്ന് പറയുന്നത് ഇതിലുമുണ്ട്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് ഇതുവരെ ടെസ്റ്റ് ചെയ്തിട്ടില്ല. ഒരു യുദ്ധ സാഹചര്യങ്ങളിലും ടെസ്റ്റ് ചെയ്തിട്ടില്ല. അതിന്റെ ടെക്നോളജിയിൽ ഇപ്പോൾ തന്നെ പല എക്സ്പേർട്സും സംശയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഏവിയോണിക്സും സെൻസർ ഫ്യൂഷനും ഒക്കെ ഡെവലപ്മെന്റ് സ്റ്റേജിൽ മാത്രമാണ്. AESA എന്ന് പറയുന്ന റഡാർ സംവിധാനം അതിന്റെ നിർമ്മാണം ജസ്റ്റ് പുരോഗമിക്കുന്നു മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം എന്ന് പറയുന്നത് അതും ഡെവലപ്മെന്റ് സ്റ്റേജിലാണ്, അതും പൂർത്തിയായിട്ടൊന്നുമില്ല. ആ രംഗത്തും വലിയ പുരോഗതി ഇപ്പോഴും കൈവരിച്ചിട്ടില്ല. AI systems implement ചെയ്യുന്ന കാര്യത്തിലും സംശയങ്ങൾ ഒരുപാടുണ്ട്. ഈ ഒരു എയർക്രാഫ്റ്റിൽ അത്തരത്തിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള AI പോലെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്നത് സംശയമാണ്. ഇത് എക്സ്പേർട്സ് പറയുന്നതാണ്. ഈ രംഗത്തെ എക്സ്പേർട്സിന്റെ അഭിപ്രായത്തിൽ ഈ can എയർക്രാഫ്റ്റിൽ നെറ്റ്വർക്ക് സെൻട്രിക് വാർഫെയർ കാപ്പബിലിറ്റീസ് വളരെയധികം ലിമിറ്റഡ് ആണ്. ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ് സൂപ്പർ ക്രൂയിസ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ആഫ്റ്റർ ബേണർ ഇല്ലാതെ തന്നെ സസ്റ്റെയിൻഡ് ആയിട്ടുള്ള ഒരു സൂപ്പർസോണിക് സ്പീഡ് ഇതിന് ഉണ്ടോ എന്ന കാര്യം സംശയമാണ്. എന്തായാലും F-110 എന്ന് പറയുന്ന എഞ്ചിന് ഇത് പ്രൊവൈഡ് ചെയ്യാനായിട്ട് കഴിയില്ല. അത് F-16 ഒക്കെ ഉപയോഗിക്കുന്ന ഒരു എഞ്ചിനാണ്. ചുരുക്കി പറഞ്ഞാൽ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾക്ക് വേണ്ട പല സവിശേഷതകളും ഇതിനില്ല. അതുകൊണ്ട് തന്നെ കാൻ എന്ന് പറയുന്നത് ഒരു 4.75 ജനറേഷനിൽ പെടുത്താവുന്നതോ അല്ലെങ്കിൽ സെമി ഫിഫ്ത്ത് ജനറേഷനിൽ പെടുത്താവുന്നതോ ആയിട്ടുള്ള ഒരു എയർക്രാഫ്റ്റ് ആണ്. അതും പ്രോട്ടോടൈപ്പ് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇന്ത്യയുടെ AMCAയുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഒരുപാട് പുറകിലാണ് തുർക്കിയുടെ കാൻ എന്ന് പറയുന്ന ഈ ഒരു എയർക്രാഫ്റ്റ്. അപ്പൊ പലരും ചോദിക്കും, ഇന്ത്യ ഇതുവരെ പ്രോട്ടോടൈപ്പ് പോലും പുറത്തിറക്കിയിട്ടില്ലല്ലോ എന്ന്. ശരിയാണ്, നമ്മൾ പ്രോട്ടോടൈപ്പ് പുറത്തിറക്കിയിട്ടില്ല. പക്ഷേ ഒരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റിന് ആവശ്യമായിട്ടുള്ള പല ടെക്നോളജീസും നമ്മൾ വികസിപ്പിച്ചെടുക്കുകയും അത് ഇതിനോടകം തന്നെ പരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളുടെ കോർ ടെക്നോളജീസ് എന്ന് പറയാവുന്ന പലതും. അതിലൊന്നാണ് AESA radar എന്ന് പറയുന്നത്. നമ്മുടെ ഉത്തം റഡാർ അത്തരത്തിലുള്ള ഒരു റഡാറാണ്. DRDO develop ചെയ്തെടുത്തതാണ്. ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് സക്സസ്ഫുൾ ആയിരുന്നു. മാത്രമല്ല തേജസ് ഉൾപ്പെടെയുള്ളതിൽ നമ്മൾ ഇത് കൊണ്ടുവരാനായിട്ടും പോവാണ്. ഇത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു റഡാർ സിസ്റ്റമാണ്. ഈ കാര്യത്തിൽ വളരെ പുറകിലാണ് തുർക്കി. അതുപോലെ സെൻസർ ഫ്യൂഷനും അതുപോലെ തന്നെ AI based ആയിട്ടുള്ള മിഷൻ കമ്പ്യൂട്ടറും ഇന്ത്യ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്റ്റെൽത്ത് ഷേപ്പിങ്ങും നമ്മുടെ RAM കോട്ടിങ്ങും എന്ന് വെച്ചാൽ റഡാർ അബ്സോർവിങ് മെറ്റീരിയൽ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡിസൈൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സ്റ്റെൽത്തി ഡിസൈൻ ആണ് AMCയുടേതെന്ന് പറയുന്നത്. ഇതെല്ലാം നമ്മൾ ഓൾറെഡി പ്രൂവ് ചെയ്ത കാര്യങ്ങളാണ്. ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം അല്ലെങ്കിൽ EW സ്യൂട്ടിന്റെ കാര്യത്തിലും ഇന്ത്യ വളരെയധികം മുന്നോട്ട് പോയിരിക്കുന്നു. കാരണം ഇന്ത്യയുടെ ഒരു പ്രത്യേകത, നമ്മൾ Su-30 ഇവിടെ നിർമ്മിക്കുന്നുണ്ട്, തേജസ് നിർമ്മിക്കുന്നുണ്ട്, അതിന്റെ മാർക്ക് 2 നിർമ്മിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വളരെ പ്രധാനമാണ്. യുദ്ധവിമാനങ്ങളുടെ കാര്യത്തിൽ അത്തരം ഒരു എക്സ്പീരിയൻസ് തുർക്കിക്കില്ല. അപ്പൊ ഇന്ത്യ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നേടിയെടുത്തുള്ള എക്സ്പീരിയൻസ് കാരണം നമ്മൾ ഓൾറെഡി തന്നെ ഒരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റിന് വേണ്ട സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റം ആയിക്കോട്ടെ, ഡേറ്റ ഷെയറിംഗ് സിസ്റ്റംസ് ആയിക്കോട്ടെ, ഇതൊക്കെ ഇന്ത്യ ഓൾറെഡി തന്നെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അടുത്ത ഘട്ടം, നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടമാണല്ലോ ഒരു super cruise engine, super cruise capability ഉള്ള ഒരു എഞ്ചിൻ ഡെവലപ്പ് ചെയ്യാന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇന്ത്യ നമ്മുടെ സഫ്രോൺ എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് ചേർന്നിട്ട് ഒരു 5th generation എയർക്രാഫ്റ്റിന്റെ എഞ്ചിൻ നിർമ്മിക്കുന്നത്. അത് ആറാം തലമുറ യുദ്ധവിമാനത്തിനും കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിലായിരിക്കും ഇന്ത്യ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യ വളരെ പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നമ്മൾ AMCA കാനിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് വളരെ പുറകിലാണ് ഈ കാൻ എന്ന് പറയുന്നത്. AMCA ശരിക്കും F-35നെയും ചൈനീസ് റഷ്യൻ 5th generation എയർക്രാഫ്റ്റിനെയും ഒക്കെ ഭയങ്കരമായിട്ട് ചലഞ്ച് ചെയ്യുന്ന ഒരു എയർക്രാഫ്റ്റാണ് AMCA എന്ന് പറയുന്നത്. അതിന്റെ പ്രോട്ടോടൈപ്പ് 2028-29 പുറത്തു വരും. 2032 ശേഷമായിരിക്കും മാസ് പ്രൊഡക്ഷൻ. എന്ന് വെച്ചാൽ ഈ തുർക്കി 2030 മാസ് പ്രൊഡക്ഷൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. 2 വർഷം ലേറ്റ് ആയിട്ടായിരിക്കും നമ്മൾ വരുന്നത്. പക്ഷെ ലേറ്റ് ആയിട്ട് വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് വരും എന്നുള്ള രീതിയിലാണ് ഇന്ത്യയുടെ AMCA എന്ന് പറയുന്നത്. ഈ കാലയളവിൽ ഇപ്പൊ ചൈനയുടെയും അതുപോലെ തുർക്കിയുടെയും ഒക്കെ 5th generation എയർക്രാഫ്റ്റിനെ ഡീൽ ചെയ്യാനായിട്ട് മാർക്ക് 2 എന്ന് പറയുന്നത് നമ്മുടെ തേജസ് യുദ്ധവിമാനം തന്നെ മതിയാകും. കാരണം ഈ തേജസ് യുദ്ധവിമാനത്തിൽ പലതരത്തിലുള്ള 5th generation എയർക്രാഫ്റ്റിന്റെ ഫീച്ചേഴ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു 4.75 അല്ലെങ്കിൽ 4.5+ എന്ന് പറയാവുന്ന കാറ്റഗറിയിൽ പെടുത്താവുന്ന ഒരു എയർക്രാഫ്റ്റ് ആണ് മാർക്ക് 2 എന്ന് പറയുന്നത് തേജസിന്റെ. ഈ മാർക്ക് 2-നേക്കാൾ ഒരു പടി മുകളിലാണ് ഈ പറയുന്ന കാൻ എന്ന് പറയുന്ന എയർക്രാഫ്റ്റ് എന്നുള്ളത് മാത്രമാണ് ഒരു പ്രത്യേകത. കാരണം അതിന് ചില സ്റ്റെൽത്ത് ഫീച്ചേഴ്സ് ഉണ്ട്. പക്ഷേ AMCA താരതമ്യപ്പെടുത്തുമ്പോൾ തുർക്കിയുടെ എയർക്രാഫ്റ്റ് വളരെ പുറകിലാണ്. പക്ഷെ അവരിതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിട്ടാണ് ഇപ്പോൾ നടത്തുന്നത്. അതുകൊണ്ടാണ് ഇന്തോനേഷ്യ ഉണ്ടാക്കാത്തൊരു സാധനത്തിന് ഓർഡർ കൊടുത്തിരിക്കുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല. ഇപ്പൊ നമ്മൾ കാൻ എന്ന് പറയുന്ന അവരുടെ എയർക്രാഫ്റ്റ് നേരെ പോയിട്ട് അതിന്റെ വിക്കിപീഡിയ പേജ് എടുത്ത് നോക്കിയാൽ മതി. ഒരെണ്ണമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, ഒറ്റ പ്രോട്ടോടൈപ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. തുർക്കിയുടെ പോലും എയർഫോഴ്സ് ഉപയോഗിക്കാത്ത, അവർ പരീക്ഷിക്കാത്ത, റിയൽ യുദ്ധ സാഹചര്യങ്ങളോ റിയൽ ട്രെയിനിങ്ങോ ഒന്നും നടത്തിയിട്ടില്ലാത്ത ഒരു പ്രോട്ടോടൈപ്പിനാണ് ഈ പറയുന്ന ഇന്തോനേഷ്യ ഓർഡർ കൊടുത്തിരിക്കുന്നത്. ആ ഒരു 48 എയർക്രാഫ്റ്റിന്റെ ഓർഡർ എന്ന് പറയുന്നത് ഉണ്ടാകാത്തൊരു സാധനമാണ്. നാളെ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ വേണമെങ്കിൽ നേപ്പാളിനോ അല്ലെങ്കിൽ ഭൂട്ടാനോ വേണമെങ്കിൽ ഇന്ത്യയുമായിട്ടൊരു ഡീൽ ഉണ്ടാക്കാൻ വേണമെങ്കിൽ, ഇന്ത്യ വില്ലിങ് ആണെങ്കിൽ, അതായത് AMCA 2032 നമ്മൾ പ്രൊഡക്ഷൻ നടത്തുമല്ലോ, അപ്പൊ AMCAക്ക് വേണ്ടിയിട്ട് ഒരു ഓർഡർ ഇപ്പോഴേ ഉണ്ടാക്കി വെക്കാം. അപ്പൊ ഇതൊരു തരത്തിൽ പറഞ്ഞാൽ ഉടായ്പാണ്. ഈ തുർക്കി അവരുടെ ഈ എയർക്രാഫ്റ്റിനെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇസ്ലാമിക രാജ്യങ്ങളിൽ തങ്ങളാണ് ആദ്യം എന്ന് വരുത്താനും വേണ്ടിയിട്ടുള്ള ഒരു ഉടായ്പ പരിപാടിയാണ്. മാത്രമല്ല കണ്ണിപ്പൊടിയിടുക, തങ്ങൾ വലിയ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള എർദോഗന്റെ ഒരു രാഷ്ട്രീയമായ നാടകം കൂടിയാണ് നമ്മൾ ഇതിനകത്ത് കാണുന്നത്. അതിനപ്പുറം ഇതിന് എയർക്രാഫ്റ്റിന് ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം എന്ന പൂർണ്ണമായ ഒരു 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 അംഗീകാരം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കാത്തിരിക്കേണ്ടി വരും. കാരണം AMCA നമ്മൾ പ്രോട്ടോടൈപ്പ് പോലും പുറത്തിറക്കിയിട്ടില്ല. പക്ഷെ ലോകത്തുള്ള എല്ലാ എക്സ്പേർട്സും പറയുന്നു ഇത് US-നെ പോലും ചലഞ്ച് ചെയ്യുന്ന എയർക്രാഫ്റ്റ് ആയിരിക്കും എന്ന്. കാരണം എന്ന് പറയുന്നത് അതിന്റെ ഡിസൈൻ, നമ്മൾ ആ കോൺസെപ്റ്റ് അവതരിപ്പിച്ചത്, അതിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ആണുള്ളത്, നമ്മൾ അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കാലങ്ങളിൽ കൈവരിച്ചിട്ടുള്ള നമ്മുടെ പുരോഗതി, DRDO ഉൾപ്പെടെ കൈവരിച്ചിരിക്കുന്ന പുരോഗതി. അപ്പം ആളുകൾക്ക് മനസ്സിലായി, ഓക്കെ, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഇന്ത്യയുടെ കയ്യിലുണ്ട്, ഇതാണ് അവരുടെ ഡിസൈൻ. സോ എഞ്ചിൻ സെറ്റാക്കി കഴിഞ്ഞാൽ അവരൊരു 5-ഓ 10 വർഷത്തിന്റെ ഇടയിൽ ഉറപ്പായിട്ടും മാസ് പ്രൊഡക്ഷൻ നടത്താൻ പോകുന്ന ഒരു എയർക്രാഫ്റ്റ് ആണത്. ഇന്ത്യയെ കൊണ്ട് ഇത് പറ്റും, ഈ പറയുന്ന കാര്യങ്ങൾ നടത്താൻ പറ്റുമെന്ന് അവർക്ക് ഉറപ്പുണ്ട്. പക്ഷെ തുർക്കിയുടെ കാര്യത്തിൽ അങ്ങനത്തെ ഒരു ഉറപ്പ് എക്സ്പേർട്സിന് ഇല്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.